ഇപ്പോൾ പീരിയഡ്സ് ടൈമിൽ നമുക്ക് പാഡ്സ് വേണം. ഇതിപ്പോൾ പാഡ്സ് വെക്കാതെ തന്നെ നമുക്ക് പാൻറ്റീസിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ പാൻറ്റീസ് ആണ് കേട്ടോ, കണ്ടോ, നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
നീണ്ട നാളത്തെ ചോദ്യത്തിന് ഉത്തരം കിട്ടി. ദേ മറ്റേ ചേച്ചി ഉപയോഗിക്കുന്ന ജട്ടികൾ നമ്മുടെ കായംകുളത്തും.
ഇവിടെ വന്ന ആയിരം രൂപയ്ക്ക് മുകളിൽ Inners പർച്ചേസ് ചെയ്യുന്ന നമ്മുടെ ഫോളോവേഴ്സിന് ദാ ഈ സെറ്റ് ഓഫ് പാൻറ്റീസ് സൗജന്യം. ഏറ്റവും കൂടുതൽ കംഫർട്ട് ഇല്ലാതെ തോന്നുന്നത് നമ്മുടെ ബ്രസ്റ്റിന്റെ സൈസോ അല്ലെങ്കിൽ ബ്രസ്റ്റ് നമുക്ക് സാഗി ആയിട്ട് തോന്നുമ്പോഴൊക്കെയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അങ്ങനെ സാഗി ആകാതെ നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ എന്നിട്ട് ഇതാണ് ആ പ്രോഡക്റ്റ്, ട്രൈലോടെ സൂപ്പർ ഫിറ്റ്. ഇന്നേഴ്സിന്റെ നാൽപ്പതോളം ബ്രാൻഡുകളുള്ള കായംകുളത്തെ ഏക ഷോപ്പിലാണ് ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത്. കായംകുളം ബ്രൂഫിയ ബേക്കേഴ്സിന്റെ നേരെ മുകളിലായിട്ടുള്ള Oneiro. അപ്പൊ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള Bra എന്ന് പറയുന്നത്. ഇത് നമ്മൾ സാഗി ബ്രസ്റ്റും ഹെവി ബ്രസ്റ്റ് ആയിട്ട് വരുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ബ്രായാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര കംഫർട്ടാണ്. ഇതിന്റെ ഈ ഒരു ഒരു സ്ട്രാപ്പ് തന്നെ നോക്കിക്കേ, നമുക്ക് ഈ Bra ഒക്കെ ഇട്ടിട്ട് ഈ സൈഡിൽ മിക്കവരുടെയും പൊട്ടും. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രോബ്ലം ഇല്ലാതിരിക്കാൻ ഏറ്റവും ബെറ്റർ ആണ് ഇങ്ങനെയുള്ള ബ്രാസ് യൂസ് ചെയ്യുന്നത്. നല്ല വിട്ടായിട്ടുള്ള സ്ട്രാപ്സ് ആണ് ഇനി വന്നേക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, വേറൊരു പ്രോബ്ലം എല്ലാവർക്കും വരും, നമ്മൾ Bra യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു പോർഷനിൽ ഒരു കട്ടിങ് പോലെ ഇങ്ങനെ വരും. അപ്പൊ അത് ചില ഡ്രസ്സ് ഇടുമ്പോൾ നമുക്ക് കംഫർട്ട് ഇല്ലാതെ തോന്നും, ചില ഡ്രസ്സൊക്കെ പ്രൊജക്ട് ചെയ്ത് നിൽക്കും. അങ്ങനെ ഒരു പ്രോബ്ലം ഈ ഒരു Bra യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരത്തില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹുക്ക് ഹുക്ക് വേണ്ട വന്നിരിക്കുന്നത് കണ്ടോ, നാല് ലെയറാണ് ഈ ഒരു ഹുക്ക് വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് തന്നെ നാല് ഹുക്സും കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ട് ആവുന്ന രീതിയിൽ ഇത് നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. വേറൊരു കംഫർട്ട്നെസ് എന്ന് പറയുന്നത് ഈ ഒരു ഈ ഒരു പോർഷൻ നമുക്ക് യൂസ് ചെയ്യുമ്പം തന്നെ നമുക്ക് സാഗി ആയിട്ടിരിക്കുന്ന, ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് എല്ലാവർക്കും വരുന്ന ഒരു പ്രോബ്ലമാണ് ഈ സാഗി ബ്രസ്റ്റ് എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിന് പറ്റിയ ഏറ്റവും വലിയൊരു സൊല്യൂഷനാണ് ഈ ഒരു Bra യൂസ് ചെയ്യുക. നമ്മുടെ ഈ ബ്രായുടെ പല പല കളേഴ്സും അവൈലബിൾ ആണ്. ഇതിന്റെ കപ്പ് സൈസ് വരുന്ന തേർട്ടി ടു സി തൊട്ട് നമുക്ക് ഇ എഫ് വരെ, അതായത് തേർട്ടി ഫോർ തേർട്ടി എയ്റ്റ് അങ്ങനെ വരുന്ന ഫോർട്ടി അങ്ങനെ എല്ലാ സൈസിലും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ന്യൂഡ് കളേഴ്സും അതുപോലെ തന്നെ അവൈലബിൾ. നമ്മൾ നേരത്തെ കണ്ടത് ബെന്യൻ ടൈപ്സ് ട്രൈലോഡ് ബ്രാസ് ആയിരുന്നു. ഇതെന്ന് പറയുന്നത് നമുക്കിപ്പം ചില അമ്മമാർക്കും ഒക്കെയാണെന്ന് പറയുമ്പം ഈ കോട്ടൺ തന്നെ വേണമെന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ളവർ വിഷമിക്കേണ്ട, അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കോട്ടൺ തന്നെ ട്രൈലോടെ Bra അവൈലബിൾ ആണ്. അതെന്ന് പറയുന്നത് ഇത് തേർട്ടി ടു സൈസ് തൊട്ട് ഫിഫ്റ്റി സൈസ് വരെ, അതായത് അമ്പത് സൈസ് വരെ ഇവിടെ എല്ലാ കപ്സ് ജെ സൈസ് വരെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പല പല കളേഴ്സും അവൈലബിൾ ആണ്. പിന്നെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ലേഡി സ്റ്റാഫ്സ് ആണ് ഉള്ളത്. അതുപോലെ തന്നെ ട്രൈലോടെ നമ്മൾ ജിമ്മിൽ യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ വർക്കൗട്ടിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബ്രായാണ് ഇനി ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതെന്ന് പറയുന്നത് ഇവിടെ കുറേ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്, അതായത് നമ്മൾ ഈ ബ്രാൻഡിൻ്റെ ഈ ഒരു സ്ട്രാപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഇതിങ്ങനെ മൂവ് ആവത്തില്ല, അതായത് നമുക്ക് നല്ല ഫിറ്റ് ആയിട്ട് തന്നെ ഇരിക്കും, ആ ഒരു കാര്യമുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് തന്നെ നമ്മൾ ഈ ജമ്പ് ചെയ്യുമ്പോഴൊക്കെ അത് ഷേക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി, ബ്രസ്റ്റ് ഷേക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി നമുക്ക് വേണ്ടി അവിടെ ഹുക്ക് ഹുക്ക് ചെയ്യാം കണ്ടോ. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എങ്ങനെയാണോ ആ രീതിയിൽ നമുക്ക് അതൊരു നാല് ലെയർ വരുന്നുണ്ട് നമുക്ക് ഹുക്ക് കണക്ട് ചെയ്യാനായിട്ട്. പിന്നെയും വേറൊരു കാര്യങ്ങളുണ്ട്. ഇവിടെ ദാണ്ട് നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ നല്ല രീതിയിലുള്ള നല്ല നല്ല വീതിയിലുള്ള ഹുക്സിന്റെ കണക്ഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കംഫർട്ട് അനുസരിച്ച് നമുക്കിത് യൂസ് ചെയ്യാം.
ട്രൈലോയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത്രയും ഹുക്കുകൾ തന്നെ ഉള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് തോന്നുന്നത്.
ഇപ്പൊ Bra പാൻറ്റി സെറ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ അത് അവൈലബിൾ ആണ്. പല സൈസിലും പല കളേഴ്സിലും. അതായത് മുപ്പത്തിരണ്ട് സൈസ് തൊട്ട് നാൽപ്പത് സൈസ് വരെ ഇവിടെ അവൈലബിൾ ആണ്.
ഈ ഇരിക്കുന്ന ഇത്രയും കളക്ഷൻസ് എന്ന് പറയുന്നത് ബിഗിനേഴ്സ് അല്ലെങ്കിൽ സ്റ്റാർട്ടേഴ്സിനായിട്ടുള്ള ബ്രാസ് ആണ്. ഇരുപത്തെട്ട് സൈസ് തൊട്ട് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ വർക്കൗട്ടിന് പോകുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബ്രാസ് ആണിത്. എല്ലാ ലീഡിംഗ് ബ്രാൻഡ്സും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ Inner wear മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുകയൊന്നും വേണ്ട. ഇവിടെ നല്ല ടോപ്സിന്റെ അടിപൊളി കളക്ഷൻസും ഉണ്ട്. അതെന്ന് പറയുന്നത് ദാണ്ട് ഈ ഇരിക്കുന്ന മൊത്തം ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ടോപ്സ് ആണ്. ഇനിയിപ്പോൾ കുർത്തീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്മോൾ തൊട്ട് ഫൈവ് എക്സൽ വരെ ഇവിടെ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ റെഡിമെയ്ഡ് ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ദാണ്ട് നമുക്ക് മെറ്റീരിയൽ എടുത്ത് തയ്പ്പിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയൽസ് ഇവിടെ അവൈലബിൾ ആണ്. എന്നിട്ട് ഈ ഇരിക്കുന്ന മൊത്തവും ഇങ്ങോട്ട് താഴെ വരെ ഉണ്ട്. ഇതെല്ലാം ഇവിടുത്തെ അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി അൻപത് രൂപ മുതലാണ്.
അതുപോലെ തന്നെ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കുമുള്ള എല്ലാ ഡ്രസ്സും ഇവിടെ അവൈലബിൾ ആണ്. അതും ഒരുപാട് കളക്ഷൻസും ഇവിടെ ഉണ്ട്.
ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ലേഡീസിന് വേണ്ടിയിട്ടുള്ള മെറ്റേണിറ്റി പാർട്സ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഡിസ്പോസിബിൾ ആയിട്ടുള്ള പാൻറ്റീസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മെറ്റേണിറ്റി പാൻറ്റീസും അവൈലബിൾ ആണ്. ഇതിന്റെ സ്മോൾ സൈസ് തൊട്ട് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൊടവയറുണ്ടോ? അതിനും മാർഗ്ഗം ഇവിടെ ഉണ്ട്. ഇവിടെ തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഷേപ്പായിട്ട് വയറ് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഷേപ്പ് വെയേഴ്സും അവൈലബിൾ ആണ്. സൈസ് സ്മോൾ തൊട്ട് ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നൈറ്റീസ് ആണ് വേണ്ടെന്നുണ്ടെങ്കിൽ Kerala ത്തിലെ ലീഡിംഗ് ബ്രാൻഡ് ആയിട്ടുള്ള എൻ സ്റ്റൈലിന്റെ മീഡിയം തൊട്ട് ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ഇപ്പൊ നിങ്ങൾക്ക് നൈറ്റ് വെയേഴ്സ് ആണ് വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. സ്ലീവ്ലെസ് വരുന്ന ഒരു ടോപ്പാണ്. പിന്നെ അതുപോലെ തന്നെ ദാണ്ട് ഇവിടെ നൈറ്റികളുണ്ട്. അതായത് ഷോർട്ട് നൈറ്റീസ് ഉണ്ട്. അതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പല പല കളേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഷോർട്ട് നൈറ്റ് വേണ്ട, ഷോർട്സും അതുപോലെ തന്നെ ബെന്നിനും മതിയെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഉണ്ട്. പിന്നെ വേറെന്നോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും വേണ്ട, ഷോർട്സ് ഇടാൻ ചിലവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതും കഴിഞ്ഞിട്ട് നമ്മുടെ ത്രീ ഫോർത്ത് പാൻറ്റും ടീഷർട്ടും ഇവിടെ അവൈലബിൾ ആണ്. ഓൺലൈനേക്കാളിൽ ഞെട്ടിക്കുന്ന കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ഇനിയിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഷോർട്സ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പല പല സൈസും പല പല കളേഴ്സിലുള്ളതും ഇവിടെ സെപ്പറേറ്റ് ടീഷർട്ട് ആണ് വേണമെന്നുണ്ടെങ്കിൽ അതും ദാണ്ട ഇവിടെ പല പല കളേഴ്സിലുള്ളതും സൈസിലുള്ളതും അവൈലബിൾ ആണ്.
ഇനി
ഇനിയിപ്പം ഹണിമൂൺ നൈറ്റീസ് നോക്കി ഓൺലൈനിലൊന്നും നിങ്ങൾക്ക് തപ്പണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹണിമൂൺ നൈറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. പല പല സൈസിലും പല പല കളേഴ്സിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാം.
ഇനിയിപ്പോൾ സാരി ഷേപ്പറാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പല സൈസിലും പല കളറിലും ഇവിടെ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നമ്മുടെ ഫോളോവേഴ്സിനുള്ള അടുത്തൊരു ഓഫറാണ്, മൂന്ന് സ്റ്റോള് വെറും നൂറ് രൂപയ്ക്ക്.
ആയിരം രൂപയ്ക്ക് മുകളിൽ എന്ത് സാധനം ഇവിടുന്ന് പർച്ചേസ് ചെയ്താലും പത്ത് ശതമാനം നമ്മുടെ ഫോളോവേഴ്സിന് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. നമ്മുടെ ഫോളോവേഴ്സിന് മാത്രമാണേ.
നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളുടെയും വെറൈറ്റി കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പാണ് Oneiro. ആദ്യം പറഞ്ഞ പോലെ തന്നെ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ കായംകുളം ബ്രൂഫിയ ബേക്കേഴ്സിൻ്റെ നേരെ മുകളിലായിട്ടാണ് Oneiro ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.